ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കൊഞ്ച് ബിരിയാണി അഥവാ ചെമ്മീൻ ബിരിയാണി അല്ലെങ്കിൽ prawns biryani. ഇതിലേതെങ്കിലും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതാ മനസ്സിലായോ അത് നിങ്ങൾ തന്നെ സ്വീകരിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മൾ പ്രോൺസ് ബിരിയാണിയുടെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെ prawns biryani ഉണ്ടാക്കാം എന്നുള്ള ഒരു ഈസി റെസിപ്പിയാണ്. സാധാരണ നമ്മളുണ്ടാക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, കക്കോല, അത് ഇത് നമ്മൾ കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ എടുത്തൊന്ന് നെയ്യിൽ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് നമ്മൾ ഈ അരി കഴുകി അതിനെ ഒരു അരമണിക്കൂർ മുന്നേയെങ്കിലും തോരാൻ വച്ചിരിക്കണം. അപ്പോഴേ അത് ശരിക്കും കറക്റ്റ് വേവായിട്ടൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് റൈസ് കിട്ടും. അപ്പോൾ ആ റൈസ് ഇതിലേക്കൊന്ന് ഫ്രൈ ചെയ്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാൻ ഊറ്റിയെടുക്കാനാണ് കരുതുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് അതിന് വേവിച്ച് ഒരു നമ്മൾ ഊറ്റിക്കോരാൻ കറക്റ്റ് രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അങ്ങനെ നിങ്ങൾ ഊറ്റിക്കോരി എടുത്തോളൂ. കറക്റ്റ് വേവാകുമ്പോൾ മാറ്റി വയ്ക്കൂ. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് നമുക്ക് പ്രോൺസ് വേവിച്ചിട്ട് എടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് 2 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുക, ഒന്ന് മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. നിങ്ങൾ അതേ സെയിം അളവിൽ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ച് തന്നെ നിങ്ങൾ പൊടി ഐറ്റംസ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് പെരുംജീരകം, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, വെന്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും പച്ച വെള്ളം ഒഴിച്ച് അതിന്റെ ടേസ്റ്റ് അങ്ങ് മൊത്തത്തിൽ മാറിപ്പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചൂടുവെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഞാനത് സ്പെഷ്യലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം രീതി തന്നെയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കേട് ഉപയോഗിക്കുന്നില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പൊതുവേ ഫിഷ് ഐറ്റംസിലൊന്നും കേടധികം ഉപയോഗിക്കാറില്ല. ബാക്കി എല്ലാ egg biryani, chicken biryani, mutton അതിലൊക്കെ ഞാൻ കേട് ഉപയോഗിക്കാറുണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഫിഷ് ബിരിയാണിയിൽ ഞാൻ ഇതുവരെ അത് എനിക്കത്ര ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ഒന്ന് ആദ്യം ഗ്രേവി എടുത്തു, അതിനെ ദം ചെയ്ത് സെയിം ദമ്മിങ് മെത്തേഡ് തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ അതിന്റെ പുറത്തൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പുറമേ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ എന്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ഒരു ചെറിയ prawns biryani ഉണ്ടാക്കിയിരിക്കുന്ന വളരെ രുചികരമായിട്ടുള്ള ബിരിയാണിയാണ്. ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നിങ്ങളെ മക്കൾക്ക് സേവ് ചെയ്യാവുന്നതാണ്.